ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോ വിശേഷം പറയുന്നതിന് മുമ്പും കൂട്ടുകാരെ, ഇന്നത്തെ ഒരു ആഴ്ച മുഴുവൻ mahalakshmi മഹാ എപ്പിസോഡാട്ടോ. 8 മണി മുതൽ 9 മണി വരെ ആയിരിക്കും തിങ്കൾ മുതൽ ശനി വരെ നമ്മുടെ mahalakshmi ഇനി ഉണ്ടാകാൻ പോകുന്നത്. അത് മറക്കണ്ടേ. അപ്പൊ എന്തായാലും 8 മണിക്കാട്ടോ mahalakshmi. അപ്പൊ ഇന്നത്തെ പ്രൊമോ ഒരു കിടിലൻ പ്രൊമോ തന്നെയാട്ടോ. നമ്മുടെ mahalakshmi നമ്മുടെ പ്രതാപന്റെയും നമ്മുടെ മുത്തശ്ശിയുടെയും മുന്നിൽ വന്ന് അങ്ങോട്ട് തകർത്താടുവാട്ടോ. നമ്മുടെ mahalakshmi യെ കണ്ട് നമ്മുടെ മുത്തശ്ശി കണ്ടം വഴി ഓടുന്നൊക്കെയുണ്ട്. രാത്രിക്ക് രാത്രി പ്രതാപനും നമ്മുടെ ആ മുത്തശ്ശിയും ഭ്രാന്ത് പിടിച്ച പോലെ സമനില തെറ്റിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാട്ടോ. അതിനിടയിൽ നമ്മുടെ മാർക്കോന്റെ വക പേടിപ്പിക്കൽ വേറെയും ഉണ്ട്. നമ്മുടെ മുത്തശ്ശിയുടെ പുറകെ നിന്ന് വന്നിങ്ങനെ തോണ്ടുന്നൊക്കെയുണ്ട് നമ്മുടെ മാർക്കോ. അങ്ങനെ വളരെ അടിപൊളിയായിട്ടുള്ളൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ പുതിയ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. പോരാത്തതിന് ഈ കാര്യം ഈ പ്രതാപൻ എന്നിട്ട് പിറ്റേ ദിവസം തന്നെ രാവിലെ മുത്തശ്ശിയും പ്രതാപനും കൂടെ അമ്മയും പ്രതാപനും കൂടെ നേരെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ വീട്ടിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കരുണയ്ക്ക് ആദ്യമൊന്നും വിശ്വാസം വരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഫോണില് ഒരു വീഡിയോയിലെല്ലാം കാണിച്ചു കൊടുക്കുക നമ്മുടെ mahalakshmi ഇരുന്ന് ഊഞ്ഞാലാടുന്നതും ഇങ്ങനെ മുടിയെ കഴിച്ചിട്ട് ഇങ്ങനെ അട്ടഹസിക്കുന്നതും ചിരിക്കുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ കരുണയെ കാണിക്കുക കേട്ടോ. അപ്പൊ കരുണയ്ക്ക് മനസ്സിലായി. അപ്പൊ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, മരിക്കുന്ന സമയത്ത് mahalakshmi ഇതേ സാരി തന്നെയായിരുന്നു ഉടുത്തിരുന്നേ എന്ന് നമ്മുടെ മേഘനാഥനും പറയുന്നുണ്ട്. അപ്പൊ ഉണ്ണിയും ദുർഗാമ്മയും എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്. എല്ലാവരും ഞെട്ടി വിറച്ച് കിടുകിടാന്നിരിക്കുവാട്ടോ. അപ്പൊ അതിനിടയിൽ നമ്മുടെ mahalakshmiയുടെ അമ്മയും കണ്ണനൊക്കെ തകർത്ത് അഭിനയിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്റെ മോളെയാണോ നിങ്ങൾ പ്രേതമായിട്ട് കണ്ടേ? അപ്പൊ കണ്ണനും ചോദിക്കുന്നുണ്ട്, എന്റെ മഹിയാണോ നിങ്ങൾ കണ്ടേ? അപ്പൊ അവൾക്ക് എന്തോ പറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരും തകർത്ത് അഭിനയിക്കുന്നുണ്ട് ഒരു വശത്ത്. എന്തായാലും പൊപ്പൊളി എപ്പിസോഡുകൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.